ഹലോ ഗെയ്സ്, എല്ലാ കൂട്ടുകാർക്കും Mannarkkattukaran 2.0 എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ RITZ ZDI 2014 full option വാഹനമാണ്. ഡീസലിൽ 1,08,950 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇത് ജെനുവനാണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഈ വാഹനമുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയർ വശം നോക്കാം നമുക്ക്. നല്ലൊരു ഇൻറ്റീരിയറാണ് ഇതിന് കാണാൻ കഴിയുന്നത്. പിന്നെ സീറ്റ് കവറൊക്കെ ആണെങ്കിലും ഏറ്റവും ലെതറിൻ്റെ അടിപൊളിയായിട്ടുള്ളൊരു സീറ്റ് കവറാണ് ഉള്ളത്. പിന്നെ സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ കമ്പനി തരുന്ന അതേ സ്റ്റീരിയോ തന്നെയാണ്. ഇപ്പോൾ AC ഒക്കെ പക്ക കൂളിംഗ് ആണ്. ഫ്ലോറായാലും അതുപോലെ തന്നെ മാറ്റൊക്കെ വിരിച്ച് ഭംഗിയൊക്കെ വെച്ചിട്ടുണ്ട്. ഫുൾ ഓപ്ഷനിൽ വരുന്ന ഒരു വാഹനമാണ് കേട്ടത്. അപ്പോൾ ഇതിൻ്റെ ഈ പാസഞ്ചർ സൈഡ് നോക്കുമ്പോൾ തന്നെ അതേപോലെ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ സീറ്റിൻ്റെ ബാക്കിലാണെങ്കിൽ ആ ഡിക്കി സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ സീറ്റാണെങ്കിൽ എവിടെ ഒരു കീറലോ കാര്യങ്ങളൊന്നുമില്ല. പരമാവധി ഭാഗങ്ങളും ഞാൻ കവർ ചെയ്യാൻ നോക്കാറുണ്ട് എൻ്റെ വീഡിയോയിൽ. അപ്പോൾ ഇതിൻ്റെ എഞ്ചിൻ റൂം നോക്കാം. എഞ്ചിൻ റൂം നോക്കുമ്പോൾ ഒരു ഡീസൽ വണ്ടിയുടെ എഞ്ചിൻ റൂം ആണെന്ന് തോന്നിക്കാത്ത വിധം അത്രയും ക്ലിയർ ആയിട്ട് തന്നെയാണ് ഇതിൻ്റെ എഞ്ചിൻ റൂം കാണുന്നത്. എവിടെ ഒരു ഓയിൽ കറയോ ടെസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ കമ്പനി സർവീസിലുള്ളൊരു വാഹനമാണിത്. ഇപ്പോൾ ഈ ആമറോണിൻ്റെ ബാറ്ററിയൊക്കെ എല്ലാ വാഹനത്തിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൽ നല്ലൊരു ബാറ്ററി തന്നെയാണ് ആമറോണിൻ്റെ. 1 ലക്ഷത്തിൽ പരം ഓടിയത് കൊണ്ട് തന്നെ മേജർ സർവീസൊക്കെ കഴിഞ്ഞ ആ വണ്ടിയാണത്. ഫുള്ള് നീറ്റ് ആൻഡ് ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഒരു വണ്ടിയുടെ ഏകദേശം രൂപം നിങ്ങൾക്ക് കിട്ടും. പിന്നെ നിങ്ങൾ നേരിട്ട് വന്ന് വണ്ടി ഒന്ന് ഓടിച്ചു നോക്കി മെക്കാനിക്കൽ വശമൊക്കെ ക്ലിയർ ചെയ്യേണ്ടതാണ്. അതിൻ്റെ ഡിക്കിയിൽ തന്നെ നോക്കുമ്പോൾ തന്നെ അത്യാവശ്യം സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ റൂഫായാലും കറയൊന്നുമില്ല. പുതിയൊരു വണ്ടിയുടെ ആ ഒരു ഏകദേശം രൂപത്തിൽ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ഡിക്കിയിൽ നമ്മൾക്ക് ഒരു സ്റ്റെപ്പിന് കാണാൻ കഴിയും. അത്യാവശ്യം ഒരു 60% സ്റ്റെപ്പിന് ടയറുണ്ട്. അവിടെയും തുരുമ്പും കാര്യങ്ങളൊന്നും കാണാനില്ല. ഇതിൻ്റെ ഫ്രണ്ടിലെ ടയറും നോക്കി നോക്കാം. ടയറും ഒരു 75% ടയർ കാണാൻ കഴിയുന്നുണ്ട് ഫ്രണ്ട് ടയർ. ഇപ്പോൾ ഹെഡ്ലൈറ്റ് ആയാലും നല്ല ഗ്ലേസിംഗ് ഉള്ളൊരു ഹെഡ്ലൈറ്റാണ് കാണുന്നത്. ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ വശം നോക്കുമ്പോൾ തന്നെ പുറമോടി ആയാലും അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. എവിടെയും ഒരു ഞെണുക്കോ ചളുക്കോ ഒന്നും തന്നെ ഇല്ല.
വൈറ്റ് കളറായതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു സ്ക്രാച്ച് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. അത് വീഡിയോയിലായാലും നിങ്ങൾക്കത് കാണാൻ കഴിയും. അപ്പോൾ ഈ വാഹനത്തിന് ഇവർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് 3,85,000 രൂപയാണ്. വെറും 60,000 രൂപയുണ്ടെങ്കിൽ ലോണായിട്ട് ഈ വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. പിന്നെ ഈ 3,85,000 രൂപ എന്ന് പറയുന്നതിൽ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് നിങ്ങൾ ഇവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് സംസാരിക്കുക. അതിനുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങളൊരു mannarkkattukaran 2.0 എന്ന ചാനൽ കാണുന്നയാളാണെന്ന് നിങ്ങൾ വിളിക്കുമ്പോൾ പറയുക. അപ്പോൾ അതിൻ്റേതായൊരു ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരും അവർ. അപ്പോൾ ഈ വാഹനത്തിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ മണ്ണാർക്കാട് ദേശീയപാതയിൽ കരിങ്കലത്താണി പ്രീമിയർ യൂസ്ഡ് കാർ ഷോറൂമിലാണ് ഉള്ളത്. അപ്പോൾ ഈ വാഹനം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിലോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വീണ്ടും വരും. പുതിയ വീഡിയോയിൽ വരുന്നവരേക്ക് എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. Thank you.